രണ്ടായിരത്തി ഇരുപത്തഞ്ചിലിട്ട വൈൻ രണ്ടായിരത്തി ഇരുപത്തി ആറില് നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട്. പതിമൂന്നിനിട്ടു, പതിനാലിന് പൊട്ടിച്ചു. ഇത് അത്തിപ്പഴം, ഇത് അത്തിപ്പഴം കൊണ്ടുള്ള ഒരു വൈൻ. നമ്മൾ ക്രിസ്മസിന് നാത്തൂന്റെ വീട്ടിൽ പോയി വൈൻ ഇടാനായിട്ട് അത്തിപ്പഴം പറിച്ചിരുന്നു, വൈനും ഇട്ടു. അതിനു മുന്നേ എനിക്ക് നിങ്ങളോട് വലിയൊരു thanks പറയാനുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് പോയത് ഈ വീഡിയോയ്ക്കാണ്. ഇപ്പോഴും ഒരു മടിയും കൂടാതെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാവരും ചോദ്യം തുടങ്ങി, ചേച്ചി വൈൻ എവിടെ? നാട്ടുകാരും വീട്ടുകാരും എല്ലാം വൈൻ റെഡിയായോ, വൈൻ എന്തിയെ? അപ്പോൾ ഇതാണ് വൈൻ. വൈൻ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതിനെ ഒന്ന് അരിച്ചു മാറ്റിയെടുക്കാം. ഒട്ടും നനവില്ലാത്തൊരു തുണിയും പാത്രവും കൂടി എടുത്തിട്ട് അതിലേക്ക് ചെറിയ സ്പൂൺ കൊണ്ട് ഇളക്കി കൊടുക്കുക. ചെറിയ പൊടിയൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി താമസം എടുക്കും ഇത് അരിച്ച് താഴോട്ട് വരാനായിട്ട്. അങ്ങനെ നമ്മൾ ഇത് അരിച്ചെടുത്തിട്ട് ഒരു കുപ്പിയിലേക്ക് മാറ്റുന്നുണ്ട്. ഇതൊരു ഒന്നര ലിറ്ററിന്റെ കുപ്പിയാണ്. ഇത് ഒന്നും കൂടി ഒന്ന് അരിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുത്താൽ നല്ലതായിരിക്കും. ഞാൻ ഇത്രയേ അരിച്ചെടുക്കുന്നുള്ളൂ. ഇനി ഇത് കുറച്ച് സമയത്തേക്ക് നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഇതിന്റെ മട്ടടിഞ്ഞ് നല്ല കളർഫുൾ ആയിട്ട് സാധനം വരും. ഞാനൊരു ഒന്ന് രണ്ട് മണിക്കൂർ വെച്ചപ്പോഴത്തേക്കും ഈ ഒരു അവസ്ഥയിലാണ് എത്തിക്കുന്നത്. അപ്പോൾ കുടിച്ചു നോക്കി, സാധനം ടേസ്റ്റിയാണ്. പക്ഷെ ശകലം മധുരം കൂടി പോയിട്ടുണ്ട്. ആ ഒറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇതിന്റെ അടിയിൽ ഈ കാണുന്നതാണ് മട്ട അടിഞ്ഞിരിക്കുന്നത്. അപ്പം ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വൈൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും കൂടി തരാനില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് കൂടി വേണ്ടി ഞാൻ കുടിച്ചോളാം. അപ്പോൾ എല്ലാവർക്കും ജി എസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.